വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ ശാസ്ത്ര അറിവുകൾ നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിക്കോളാസ് ടെസ്ല ടെക്നോളജിയുടെ സഹകരണത്തോടെ തന്നട സെൻട്രൽ യു പി സ്കൂൾ കുട്ടികൾക്കായി ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി പ്രദർശനം സംഘടിപ്പിച്ചു. കണ്ണൂർ നോർത്ത് എഇഒ ഒ സി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ബഹിരാകാശത്ത് ഇന്ന് നടന്നുവരുന്ന പല കാര്യങ്ങളും നാം പാഠപുസ്തകങ്ങൾ വഴിയും അല്ലാതെയും അറിയുന്നുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങൾ നേർക്കാഴ്ചയായി നമ്മുടെ മുന്നിലെത്തുമ്പോൾ അതാണ് യഥാർത്ഥ പഠനമെന്ന് എ ഇഒ പറഞ്ഞു. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ പരിശീലനത്തിൽ നിന്നെടുത്ത യഥാർത്ഥ അനുഭവങ്ങളാണ് കുട്ടികൾക്കായി ഒരുക്കിയത്. ഒരു ബഹിരാകാശ യാത്രികന്റെ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ അനുഭവിക്കാൻ സാധിക്കും. കുട്ടികളിൽ സ്പേസ് എഡ്യൂക്കേഷനിൽ അഭിരുചി വളർത്താനും മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുവാനും ഉയർന്ന രീതിയിൽ സ്വപ്നം കാണുവാനും അവരുടെ ചുറ്റുമുള്ള ലോകത്ത് നടക്കുന്ന അവിസ്മരണീയമായ പരീക്ഷണങ്ങളെ പരിചയപ്പെടുത്തുവാനും ഇതിലൂടെ സാധിച്ചതായി പ്രോഗ്രാം കോർഡിനേറ്റർ എം എം റമീസ പറഞ്ഞു. ബഹിരാകാശ വിസ്മയ കാഴ്ചകൾ കുട്ടികൾക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് കാണാനും സാധിക്കും. സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. മുന്നൂറിൽ പരം കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ബഹിരാകാശ യാത്ര പരിചയപ്പെടുവാൻ അവസരം ലഭിച്ചു.
ഇപ്പം ഞാനിത് ഈ ഒരു ഓഗ്മെന്റൽ റിയാലിറ്റിയിലൂടെ ഞാൻ ഈ ഒരു വിഷ്വൽ കാണാനിടയായി. വളരെയധികം സന്തോഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും നമ്മളൊരു സ്പേസിലെത്തിയ ആ ഒരു ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. അവരുടെ, അതായത് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ കൂടെ യാത്ര ചെയ്യുന്നൊരു ഫീലിംഗാണ് ഉണ്ടായിട്ടുള്ളത്. അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നമുക്കതിന് അത് ശരിക്കും നമ്മളോടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രഹങ്ങൾ ദൂരെ നിന്ന് നമ്മുടെ ഭൂമിയെ ശരിക്കും നല്ലൊരു വിഷ്വലായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇത് വല്ലാത്തൊരു നല്ലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നൽകുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.